രാജ്യത്ത് ഓരോ തെരഞ്ഞെടുപ്പുകൾ കഴിയും തോറും EVM തട്ടിപ്പിലൂടെ വിജയിച്ചു വന്നു എന്നതിന്റെ പേരിൽ BJPയെ പഴിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. EVM തട്ടിപ്പുണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം, അത് തെളിയിക്കാൻ കോൺഗ്രസിന് കഴിയുന്നുണ്ടോ? ഇതാണ് ചോദ്യം. ഹരിയാനയിലെ 20 മണ്ഡലങ്ങളിൽ 99% കണ്ട EVMന്റെ ചാർജ്, അതാണ് EVM തട്ടിപ്പിന്റെ ഏറ്റവും വലിയ തെളിവ് എന്ന് വിദഗ്ധർ പറഞ്ഞു കൊടുത്തിട്ടും അത് തെളിയിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. പരാതി നൽകിയത് മാത്രമാണ്. ഇപ്പോൾ ഇതാ മഹാരാഷ്ട്രയിലും EVM അട്ടിമറിയാണ് നടന്നത് എന്ന് നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. സത്യമായിരിക്കാം, പക്ഷെ തെളിയിക്കാൻ കഴിയാത്തൊരു കാര്യം ഇങ്ങനെ വിളിച്ചു കൂവിയിട്ട് എന്താണ് കാര്യമെന്ന് ജനങ്ങൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. അതായത് BJP തട്ടിപ്പ് നടത്തുന്നുണ്ടെങ്കിൽ അത് കണ്ടെത്താനുള്ള സംഘടനാ ശേഷി കോൺഗ്രസിനില്ല എന്നുള്ളത് പാർട്ടിയുടെ വാക്കിലും ഉള്ള ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം മനസ്സിലാക്കി തന്നെയാണ് ഒരു മാറ്റം വേണമെന്ന് പാർട്ടി ആഗ്രഹിക്കുന്നത്. തെരഞ്ഞെടുപ്പ് തിരിച്ചടികൾക്ക് പിന്നാലെ പുനഃസംഘടന അടിയന്തര അജണ്ടയാണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. BJPയുടെ കുതന്ത്രങ്ങളുടെ വഴിവിട്ട നീക്കങ്ങളും കണ്ടുപിടിക്കാൻ കഴിയാതെ നിരന്തരമായി പരാജയപ്പെടുന്ന കോൺഗ്രസ് ഒരു പുനർവിചിന്തനം നടത്തേണ്ടത് അത്യാവശ്യമാണ്. അതായത് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുമ്പോൾ പാർട്ടി എഴുതി വെച്ച കുറേ കാര്യങ്ങൾ അത് ഏത് മാളത്തിൽ ഒളിപ്പിച്ചു വച്ചു എന്ന് ചർച്ച ചെയ്യപ്പെടുകയാണിപ്പോൾ. അതായത് 2.5 വർഷം മുൻപ് ചിന്തൻ ശിബിരത്തിൽ കൈക്കൊണ്ട തീരുമാനങ്ങളിൽ വിരലിൽ എണ്ണാവുന്നവ മാത്രമാണ് നടപ്പാക്കിയിരിക്കുന്നത്. ഉദയ്പൂർ ചിന്തൻ ശിബിരം വലിയ മൈലേജാണ് പാർട്ടിക്ക് നൽകിയത്. ഭാരത് ജോഡോ യാത്ര നടത്തിയത് മാത്രമാണ് പക്ഷേ അതിൽ പറയാൻ പറ്റുന്നതായി ഒന്നുള്ളൂ. അത് രാഹുൽ ഗാന്ധിയുടെ വിജയമായിട്ടാണ് രാജ്യം കാണുന്നത്. ജോഡോ യാത്ര ഫലം നൽകിയെന്ന് വിലയിരുത്തുമ്പോഴാണ് മറ്റു തീരുമാനങ്ങളിലെല്ലാം തുടർ നടപടികളില്ലാതെ പോയിരിക്കുന്നത്. ഉദയ്പൂർ ചിന്തൻ ശിബിരത്തിലെ തീരുമാനങ്ങളാണ് നിലവിൽ സംഘടനാ മാറ്റങ്ങൾക്കുള്ള പ്രമാണരേഖ എന്ന് പറയുന്നത്. 2022 മേയിൽ ചേർന്ന ശിബിരത്തിലെ പ്രധാന തീരുമാനങ്ങൾ ഇപ്പോഴും ഫയലിൽ മാത്രമാണ്. ചിന്തൻ ശിബിരത്തിന് ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ നടന്നുവെങ്കിലും തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്കും പ്രചരണത്തിനും മേൽനോട്ടം വഹിക്കാൻ പ്രത്യേക സ്ഥിരം വിഭാഗം എന്നൊരാശയം അത് നടപ്പിലായിട്ടില്ല. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം ഒരുക്കം എന്നതിനു പകരം പാർട്ടിയെ സ്ഥിരമായി സജ്ജമാക്കുകയായിരുന്നു ലക്ഷ്യമായി ശിബിരത്തിൽ നിശ്ചയിച്ചത്. അത് നടന്നില്ല. UPയുടെ ചുമതലയൊഴിഞ്ഞ പ്രിയങ്ക ഗാന്ധി ഇതിന് ചുക്കാൻ പിടിക്കുമെന്ന് കരുതിയെങ്കിലും അതുണ്ടായില്ല. മാത്രമല്ല, നാളുകളായി പ്രത്യേക ചുമതലകളില്ലാത്ത ജനറൽ സെക്രട്ടറിയായി തുടരുകയാണ് ഇപ്പോഴും പ്രിയങ്ക. ഭാരവാഹികളുടെ പ്രകടനം വിലയിരുത്തുമെന്ന് ആവർത്തിച്ചു പറയുന്നുണ്ടെങ്കിലും അതിനും ഒരു സ്ഥിരം സമിതിയായിട്ടില്ല. ഈയിടെ ചേർന്ന AICC സെക്രട്ടറിമാരുടെ യോഗത്തിൽ പ്രതിമാസ റിപ്പോർട്ട് വേണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. അതും നൽകിയില്ല, നടപ്പായില്ല.
5 വർഷം ഒരേ പദവിയിൽ തുടരുന്നവർക്ക് 3 വർഷത്തെ ഇടവേള നൽകൽ, ഒരാൾക്ക് ഒരു പദവി, ഇവയെല്ലാം പറഞ്ഞു വച്ചിട്ടുണ്ടെങ്കിലും എഴുതി വച്ചിട്ടുണ്ടെങ്കിലും നടപ്പിലായില്ല. അത് നടപ്പിലാക്കുകയാണെങ്കിൽ MP-മാരായ KC Venugopal, K Sudhakaran തുടങ്ങിയ ഒട്ടനവധി നേതാക്കളുടെ പാർട്ടി സ്ഥാനങ്ങൾ തെറിക്കും. അതുപോലെ ജനമനസ്സ് തിരിച്ചറിയാനുള്ള സംഘം രൂപീകരിക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും ഭാവി വെല്ലുവിളികൾ കണ്ടെത്താനുള്ള പഴയ കമ്മിറ്റിയെക്കുറിച്ചാണ് ഇപ്പോഴും AICC വെബ്സൈറ്റിൽ പരാമർശിക്കുന്നത്. അതിൽ തന്നെ തമാശ, സജീവ രാഷ്ട്രീയം അവസാനിപ്പിച്ച് പാർട്ടി പ്രവർത്തകരെ പോലും തിരിച്ചറിയാൻ കഴിയാത്ത വയലാർ രവി ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇപ്പോഴും ഈ സമിതിയിൽ അംഗങ്ങളാണ് എന്നുള്ളതാണ്. അങ്ങനെ വലിയ കൊട്ടിഘോഷിച്ചു കടന്നുപോയൊരു ചിന്തൻ ശിബിരം പാർട്ടിക്ക് വലിയ ആവേശം നൽകിയെങ്കിലും അതിൽ പറഞ്ഞതൊന്നും പാലിക്കാതെ കോൺഗ്രസ് പഴയ കോൺഗ്രസ് തന്നെയാവുകയാണ്. EVM-നെ കുറ്റം പറയാം, അതിൽ തട്ടിപ്പുണ്ടെന്നും പറയാം, പക്ഷേ തെളിവുകൾ കണ്ടെത്താൻ കഴിയാതെ ഇരുട്ടിൽ തപ്പിയാൽ ഇനി ആരത് വിശ്വസിക്കും? അതാണ് ഒരു മാറ്റം അനിവാര്യമാണെന്ന് ജനങ്ങൾ തന്നെ പറഞ്ഞു തുടങ്ങിയത്.